ആന്റി, ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു.
കഥയാ?
ആ, പിന്നെന്താ
എനിക്കൊന്നും കഥ അറിയില്ലേ.
പറഞ്ഞതാ.
ശരിക്കുള്ള കഥ പറഞ്ഞാലേ ശരിക്കുണ്ടായത്.
ആ.
അതേ, ഒരുത്തല് ഒരുത്തല് ഇവിടെ ഒരു കുട്ടിച്ചാത്തൻ ജീവിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോ കുട്ടിച്ചാത്തനെ? ആന്റിയുടെ ഒക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്ന കുട്ടിച്ചാത്തനാ. ആ കുട്ടിച്ചാത്തനെ പിള്ളാരെ കണ്ട തട്ടിയെടുത്തോണ്ട് പോവും. പ്രത്യേകിച്ച് കുറുമ്പ് കാണിക്കണ പിള്ളാരെ കണ്ട.
ആന്റി നുണ പറയാ.
നാണയന്നല്ല, അതേ ആ ദേ ആ കാണുന്ന മലയുടെ മുകളിലാണ് കുട്ടിച്ചാത്തൻ താമസിക്കണ്ടായിരുന്നത്.
നിങ്ങൾ പേടിപ്പിക്കണ്ട.
ആരെ പേടിപ്പിക്കണതല്ല, ശരിക്കും പറഞ്ഞത് ആന്റിയുടെ ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ട് ആ കുട്ടിച്ചാത്തനെ. ഇത് പേടിച്ചിട്ട് ആന്റിയൊക്കെ റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒളിച്ചിരുന്നുണ്ട്. ഞാൻ വിശ്വസിച്ചാ മതി.
കാണിച്ചതാ.
തന്നെ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരണം. നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ മലയുടെ മുകളിലേക്ക് പോക്കോ, അത് അറ്റത്താ ആ കുട്ടിച്ചാത്തൻ താമസിക്കണേ.
കുട്ടിച്ചാത്തൻ എന്താ ഉണ്ടായി?
ഒരുത്തര് ഒരുത്തര് ഇങ്ങനെ പിള്ളേരെ ഇങ്ങനെ കളിക്കാൻ മലയുടെ മുകളിലേക്ക് പോകുമ്പോ ഈ കുട്ടിച്ചാത്തൻ പിള്ളേരേനൊക്കെ പിടിച്ചോണ്ട് പോണ കാരണേ ആ ഒരു മന്ത്രവാദിനീനെ ഇവിടുത്തെ ആൾക്കാരൊക്കെ പോയി കണ്ടു. എന്നിട്ട് ആ കുട്ടിച്ചാത്തനെ ഒരു പ്രതിമയുടെ ഉള്ളിലാക്കി ആ മലയുടെ മുകളിൽ ഏതോ മണ്ണിന്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. നിങ്ങൾ കുറുമ്പ് കാണിച്ചാൽ നിങ്ങളേനെ എടുത്തോണ്ട് പോകും. എപ്പോഴും എപ്പോഴും കഥാന്ന് പറഞ്ഞ് എന്റെ പിന്നാലെ വന്ന് നടക്കാനൊന്നും പാടില്ല. വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഇനി കുറുമ്പ് കാണിച്ചാൽ കുട്ടിച്ചാത്തൻ തന്നെ ഇറങ്ങി വന്നിട്ട് നിങ്ങളതിനൊക്കെ എടുത്തോണ്ട് പോകും. ആഹാ, ഇനി കഥാന്ന് പറഞ്ഞ് എന്റെ അടുത്തേക്ക് വായോ. പിള്ളേർ പേടിച്ചാ? ഏയ്, അങ്ങനെ പേടിക്കണ ആൾക്കാരൊന്നല്ല. ഇനി എങ്ങാനും കുന്നിൻ്റെ മുകളിൽ കയറി പോവോ? ആ പോയാലിപ്പം എന്താ അതിൻ്റെ മുകളിൽ ഇപ്പം തൊട്ടിരിക്കണേ, വല്ല മാങ്ങയും എന്തെങ്കിലും പറിച്ച് പോന്നു പോകും. പോയില്ലായിരിക്കലോ ലോ ലോ ലോ. ഏയ് ആ ഇനിയെങ്ങാനും കുട്ടിച്ചാത്തുണ്ടെങ്കിലോ? ഉണ്ടാവൂ. ഏയ് ഏക്കെ പറ്റിക്കാൻ പറയണതേ. ഷോ, പോവാണ്ടിരുന്നാൽ മതിയായിരുന്നു.
എന്താ കുട്ടിച്ചാത്തൻ കാണാൻ പോയാലോ? കുട്ടിച്ചാത്തൻ ഉണ്ടാവും ഉണ്ടാവുന്ന് തോന്നുന്നുണ്ട്. എന്താ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ? എനിക്ക് തോന്നിയതായിരിക്കും. എന്താ നിക്കണ്? ചേച്ചി, ചേച്ചിയോടെ, ചേച്ചിയോടെ, ചേച്ചി, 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 ചേച്ചി.